മീഡിയയ്ക്ക് മുന്നിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പോലും നടത്തുന്നില്ല. അതെന്താണ് കാരണം? എന്താണ്?
എന്ത് സ്റ്റേറ്റ്മെന്റ് നടത്തണ്ടേ?
അല്ല, ബിഗ് ബോസ് ഇത്ര അല്ല, PR work അല്ലാതെ തന്നെ മീഡിയസ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അത് ഇത്ര വോട്ട് തന്ന ജനങ്ങളോട്
തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പം ഇത്ര നാളിനകം എന്താണ് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താത്തത്?
ഞാൻ വരാം, സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ വരാം. എനിക്ക് സമയമായിട്ടില്ലെന്ന്
അല്ല ജിന്റോ,
അല്ല അല്ല ജിന്റോ,
തോന്നുന്നു.
ജിന്റോ സോഷ്യൽ മീഡിയയിൽ റൂമറുണ്ട്, ജിന്റോ സംസാരിക്കണമെങ്കിൽ ഇത്ര മിനിറ്റിന് ഇത്ര പേയ്മെന്റ് കൊടുക്കണമെന്നൊരു റൂമറുണ്ട്, അത് സത്യമാണോ?
അങ്ങനെയൊന്നുമില്ല. ഞാൻ എന്തോരം വേണ്ടി സംസാരിക്കും, സമയമായിട്ടില്ലെന്ന്. സമയം അവിടെ നിന്ന് വെച്ചിട്ടാണ്.
ജിന്റോന് PR ഉണ്ടായിരുന്നോ?
എനിക്ക് നിങ്ങളെല്ലാവരും PR അല്ലേ? ഇത് നടക്കണൊക്കെ PR അല്ലേ? എല്ലാവരും PR. നിങ്ങളൊക്കെ എൻ്റെ ഒരേ മനുഷ്യരും ഒരാളോട് മറ്റേത് വാക്ക് പറയണ വാക്കുകളൊക്കെ PR ആണ്.
പിന്നെ
അല്ല ജിന്റോ, നമ്മൾ
അതല്ല, അപ്പൊ പിന്നെ നമ്മൾ ചോദിക്കുന്നതിന് ഉത്തരം പറയാത്തെന്താ?
ഞാൻ സിനിമ കാണട്ടെ, സിനിമ കാണട്ടെ.
നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് കൂടിയാണ് നമ്മൾ ചെന്നൈ വരെ വന്നിട്ടുള്ളത്.
അത് ശരി, ഞാൻ വരാം, തീർച്ചയായിട്ടും വരാം, തീർച്ചയായിട്ടും വരാം, 100% വരാം.
PR അന്വേഷിക്കുന്നത്.
Okay, thank you.
ജനങ്ങളോടൊന്നും പറയാനില്ല ജിന്റോയ്ക്ക്.
ജനങ്ങളോട് നന്ദി.
അല്ല ജിന്റോ, സപ്പോർട്ട്
ജനങ്ങളുടെ കപ്പാണ്, അവരെടുത്തു.
നമ്പർ 2.
ബിഗ് ബോസ് കാരണം മറ്റേ എല്ലാ പഴയ ആൾക്കാരും കൂടിയുള്ള സാറിനോടത്തല്ലേ എന്ന് കയറിയാലോ.